കാൽ പന്ത് കൊണ്ട് വിസ്മയം തീർക്കാൻ ഹാഷിർ തെക്കിൽ തായൽ. കാസർഗോഡ് സബ് ജില്ലാ ജൂനിയർ ഫുട്ബോൾ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് ഹാഷിർ തെക്കിൽ തായൽ അപ്സര സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. വിദ്യാഭ്യാസത്തിൽ മുന്നിട്ട് നിൽക്കുന്ന തെക്കിലിൽ നാൽപ്പതോളം ഡോക്ടറന്മാർ ഉണ്ടെങ്കിലും കായികമായി മികച്ചു നിൽക്കുന്നവർ വളരെ കുറവാണ്. അതിനുകാരണം പരിശീലനത്തിനായി ചെറു മൈതാനം പോലുമില്ല എന്നതുതന്നെയാണ്. എന്നാൽ തെക്കിലിന്റെ ഈ ദയനീയ അവസ്ഥ മറികടന്നാണ് ഹാഷിർ കാൽ പന്തുകൊണ്ട് അത്ഭുതം സൃഷ്ടിക്കുന്നത്. തെക്കിൽ ഹാപ്പി ക്ലബ്ബ് സാമൂഹ്യക്ഷേമത്തിനും ചാരിറ്റിക്കും പ്രാധാന്യം നൽകിയപ്പോൾ മറ്റൊരു ക്ലബ്ബായ ടെക്സിക്കോ ലക്ഷ്യം വെച്ചത് ക്രിക്കറ്റിനും മറ്റു കായിക ഇനങ്ങൾക്കുമാണ്. അതുകൊണ്ട് തന്നെ ടെക്സിക്കോയിലൂടെ അരങ്ങേറ്റം കുറിച്ച ഹാസിർ ടെക്സിക്കോ ക്ലബ്ബിനു മാത്രമല്ല തെക്കിൽ നാടിനും അപ്സര സ്കൂളിനും അഭിമാന മുഹൂർത്തങ്ങളാണ് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്സര സ്കൂളിൽ നിന്നും ലഭിച്ച മികച്ച പരിശീലനവും ഗൈഡ് ലൈനുമാണ് കാസർഗോഡ് സബ് ജില്ലാ ജൂനിയർ ഫുട്ബോൾ ടീമിൽ ഇടം നേടാൻ ഹാഷിറിന് സാധിച്ചത്. പിതാവ് തെക്കിൽ തായൽ റഷീദിന്റെയും മാതാവ് മിസ്രിയുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും ടെക്സിക്കോ ക്ലബിന്റെയും മികച്ച പിന്തുണയും ഹാഷിറിനൊപ്പമുണ്ട്. ഇനിയും കൂടുതൽ ഉയരങ്ങൾ താണ്ടട്ടെ എന്ന് ആശംസിക്കുന്നു. തയ്യാറാക്കിയത് അസീസ് ബെളിഞ്ചിയം, BRIDGE MEDIA, തെക്കിൽ.